What a shot from the bat of Abdullah. What a shot from the bat of Rahoof again. Oh, Isaac നേരിട്ട ആദ്യ പന്ത് ഉനൈസിന്റെ ബാറ്റ് ശബ്ദിക്കുന്നു. Again shot. Six again.
ഒരു കാലഘട്ടത്തിൽ മലബാറിന്റെ ക്രിക്കറ്റിൽ പ്രത്യേകമായ ഇന്റന്റ് രേഖപ്പെടുത്തിയ ടൈഗേഴ്സ് പുല്ലുണിയാണ് വേദിയിൽ മത്സരിക്കുന്നത്.
Catch drop. നിളയുടെ കരുത്തനായ ബാറ്റ്സ്മാന് ക്യാച്ച് നിലത്തിട്ട്. നാസിക്കിനെ പറഞ്ഞയക്കുന്നു.
Siraj. മികച്ചൊരു പന്ത്, പക്ഷേ Umpires call is legal delivery. ആദ്യ ഓവർ അവസാനിക്കുമ്പോൾ രണ്ട് റൺസിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ രണ്ട് റൺസ് നിളാക്കുളക്കൽ. റഹൂഫ് ആറ്റേരി തുടങ്ങുന്നു. ആദ്യ പന്തിൽ സിംഗിളുമായി തുടങ്ങിയ റഹൂഫ് താൻ നേരിട്ട രണ്ടാം പന്തിൽ വലിയൊരു സിക്സർ പറത്തിക്കൊണ്ട് സ്കോർ ബോർഡിന്റെ Oh, again, beautiful one from the bat of Rahoof Ateri. Again, Rahoof. Three back-to-back sixes from Rahoof. Hat-trick സിക്സറുകളോടുകൂടി. Oh, good comeback from the bowler Nimed. Oh, loose delivery. വീണ്ടും ഒരു ലൂസ് ഡെലിവറി. സിക്സർ പറത്തിക്കൊണ്ട് ഈ ഓവറിൽ നാല് സിക്സറുകൾ പറത്തി സ്കോർ ബോർഡിനെ എത്തിക്കുന്നു ഇരുപത്തി ആറിലേക്ക്. Oh, what a slower from Isaac.
ഒരു ക്വിക്ക് ഡെലിവറി പ്രതീക്ഷിച്ച കണ്ണൻക്ക് മികച്ച What a shot from the bat of Rahoof again. ഒരു ഫ്ലിക്ക് ഷോട്ടിലൂടെ. Oh, pacy delivery from the bowler Isaac. മികച്ചൊരു പന്ത്, നല്ല പേസ് ഉള്ളൊരു പന്ത് ഒരു ബൈ സിംഗിളായി മാറുന്നു. Oh, again pace delivery Isaac. കൃത്യതയാർന്ന പന്തുകളുമായി ടൈഗേഴ്സ് പുല്ലണിക്ക് വേണ്ടി ഇസാഖ്. ഓ, ഒരു ഹെലികോപ്റ്റർ ഷോട്ടിനുള്ള ശ്രമം, പക്ഷേ നേരെ സിറാജിന്റെ കൈകളിൽ ഒരു സിംഗിൾ റൺസ് മാത്രം സ്കോർ ബോർഡിലേക്ക് ആഡാകുമ്പോൾ. Oh, that is gone. Yes, what a catch from Harilal. മികച്ചൊരു വിക്കറ്റ് സ്വന്തമാക്കുന്നു ഇസാഖ്. മികച്ചൊരു ഓവറിലൂടെ ടീമിനെ തിരികെ കൊണ്ടുവന്നുകൊണ്ട് റഹൂഫ് എന്ന വലിയ ബാറ്റ്സ്മാന്റെ വിക്കറ്റ് നേടി. കണ്ണന്റെ ബാറ്റ് ആദ്യമായി മത്സരത്തിൽ ശബ്ദിക്കും. Again shot. Six again from the bat of Kannan. ഓ, മികച്ചൊരു തിരിച്ചു വരവ് ഷാക്കിർ. നല്ലൊരു സ്ലോവർ. ഓ, മികച്ചൊരു യോർക്കർ ഡെലിവറി, ഒരു ഹെലികോപ്റ്റർ ഷോട്ടിനുള്ള ശ്രമം, പക്ഷേ സിംഗിൾ മാത്രമായി അവസാനിക്കുന്നു. ഉനൈസിന്റെ ബാറ്റ് ശബ്ദിക്കുന്നു. ആദ്യ പന്തിൽ തന്നെ സിക്സർ പറത്തിക്കൊണ്ട് തുടങ്ങുന്നു ഉനൈസ്. ഓ, മികച്ചൊരു സോളോ, ഒരു സ്ലോവർ ഡെലിവറിയിലൂടെ ഓവർ അവസാനിക്കുമ്പോൾ നാല് ഓവറുകൾ പിന്നിടുമ്പോൾ അൻപത്തി അഞ്ച് റൺസ് രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നിള കൊടക്കൽ. ആദ്യ പന്ത് മികച്ചൊരു ഫീൽഡിംഗ് സിറാജ്. ഒരു ബൗണ്ടറി എന്ന് തോന്നിച്ച പന്തിനെ ഒരു സിംഗിളാക്കി മാറ്റുന്നു സിറാജ്. ഒരു ഡോട്ട് ബോൾ ആസിഫ്. ഒരു cutter delivery. Umpire signal. Oh, run out. Run ഔട്ടിൽ കുടുങ്ങിപ്പോകുന്ന wide ball and run out. Oh, Anees Anees അവസാന പന്തിൽ സിക്സർ പറത്തിക്കൊണ്ട് സ്കോർ ബോർഡിനെ എത്തിക്കുന്നു അറുപത്തി ഒൻപതിലേക്ക്. ടൈഗേഴ്സ് പുല്ലുണിയുടെ വിജയലക്ഷ്യം അഞ്ച് ഓവറിൽ നിന്നും എഴുപത് റൺസ്.
ഓ, മികച്ച ഒരു ഷോട്ടിലൂടെ തുടങ്ങുന്നു അബ്ദുള്ള കുഞ്ഞുട്ടി. ഒരു ഒരു ലൂസ് ഡെലിവറി, ഒരു ഡോട്ട് ബോൾ കൂടി എറിഞ്ഞു മാറുന്നു നൗഫൽ. മികച്ചൊരു തിരിച്ചു വരവ് നൗഫലിന്റെ. Oh, again beautiful delivery from Naufal. വീണ്ടും ഒരു ലൂസ് ഡെലിവറി. ഇതുപോലെയുള്ള പന്തുകൾ അബ്ദുള്ളയുടെ മുന്നിലേക്ക് ഇട്ട് കൊടുത്താൽ No ball call from the umpire. No ball, free hit. Oh, slower delivery, Naufal Kunjutty. ഒരു ഫുൾ ടോസ് ഡെലിവറി, വീണ്ടും ഒരു ലൂസ് പന്തെറിഞ്ഞു കൊടുത്തുകൊണ്ട് അടി ചോദിച്ചു വാങ്ങുന്നു നൗഫൽ. ആദ്യ ഓവർ അവസാനിക്കുമ്പോൾ ഓ നാസിക്കിന്റെ ആദ്യ പന്ത് തന്നെ മനോഹരമായ ഒരു ഷോട്ടിലൂടെ സിക്സർ പറത്തിക്കൊണ്ട് തുടങ്ങുന്നു അബ്ദുള്ള. Oh, again full toss delivery. അബ്ദുള്ളക്കെതിരെ ഇത്തരം പന്തുകൾ എറിഞ്ഞാൽ നിങ്ങൾ മറ്റൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല, ബൗണ്ടറികൾ മാത്രം. ഒരു സ്ലോവർ പന്തിനുള്ള ശ്രമം, പക്ഷേ കൃത്യമായ പന്തിന്റെ വേഗതയും ലെങ്തും മനസ്സിലാക്കി ഓഫ് സൈഡിലേക്ക് മനോഹരമായ ഒരു സിക്സർ കൂടി പറത്തുന്നു. ഒരു മികച്ച പന്തിലൂടെ തിരിച്ചു വരുന്നു നാസിക്. മൂന്ന് സിക്സറുകൾ വഴങ്ങിയതിനു ശേഷം ഒരു ഡോട്ട് ബോൾ. വീണ്ടും ഒരു ലൂസ് ഡെലിവറി, സിക്സർ പറത്തിക്കൊണ്ട് അബ്ദുള്ള. അവസാന പന്ത് ഒരു സിംഗിളാക്കി മാറ്റി വീണ്ടും സ്ട്രൈക്ക് പിടിച്ചെടുക്കുന്നു അബ്ദു. രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ നാൽപ്പത്തി അഞ്ച് റൺസ്. മികച്ചൊരു പന്ത് തടഞ്ഞിടുന്നു.
What a shot from the bat of Abdullah. Beautiful shot. Again, മികച്ചൊരു ഷോട്ടായിരുന്നു, പക്ഷേ നേരെ ഫീൽഡറുടെ കൈകളിലെത്തുമ്പോൾ ഒരു സിംഗിളായി വീണ്ടും സ്ട്രൈക്കിന് വേദിയിലേക്ക് എത്തുന്നു. മികച്ചൊരു പന്തിലൂടെ ഓവർ അവസാനിക്കുമ്പോൾ നല്ലൊരു ഓവർ അവസാനിക്കുന്നു. നിളാക്കുടക്കലിന്റെ മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ അൻപത്തി ആറ്. കുത്തി ഉയർന്ന പന്ത് നേരെ ഫീൽഡറുടെ കൈകളിൽ. ആദ്യ വിക്കറ്റ് നഷ്ടമാകുന്നു ടൈഗേഴ്സ് പുല്ലുണിക്ക്. ഓ, ഇസാക്ക് നേരിട്ട് ആദ്യ പന്ത് തന്നെ സിക്സർ പറത്തിക്കൊണ്ട് തുടങ്ങുന്നു ഇസാക്ക്. വീണ്ടും ഒരു കുത്തിയുയർന്ന പന്ത്, കുത്തി ഉയർന്ന പന്ത് നോ ബോളായി മാറുന്നു. ഓ, മികച്ചൊരു പന്തിലൂടെ രണ്ടാം മത്സരത്തിൽ ടൈഗേഴ്സ് പുല്ലുണി.